السلام عليك أيها النبي ورحمة الله وبركاته. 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 إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. دعواهم فيها سبحانك اللهم وتحيتهم فيها سلام. وآخر دعواهم والحمد لله رب العالمين. آمين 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 يا رب العالمين. കാരുണ്യവാനായ റഹ്മാനായ റബ്ബ് നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ഈ ചാരിറ്റി വില്ലേജിലെ സാധുക്കളായ മക്കളോടൊപ്പമുള്ള ഈ മജ്ലിസിൽ ഓതപ്പെട്ട പരിശുദ്ധ ഖുർആൻ, ഹബീബുന റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ ചൊല്ലപ്പെട്ട സ്വലാത്ത്, സലാമത്ത്, തസ്ബീഹാത്തുകൾ ഒക്കെയും സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. വിവിധങ്ങളായ നിയ്യത്തുകൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഒട്ടേറെ ആളുകളുണ്ട്. അവരുടെ മുഴുവൻ ഹലാലായ ആഗ്രഹങ്ങളെ, മുറാദുകളെ റഹ്മാനായ റബ്ബ് സഫലമാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബാധ്യതകളെയും കടങ്ങളെയും ഞെരുക്കങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന ജീവിതത്തിന്റെ ഉടമകളായവരെയും നമ്മെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിശിഷ്യ ഇന്നത്തെ ദിവസവും പ്രത്യേകമായി ദുആ വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാ മാസവും ഈ സ്ഥാപനത്തിന് കാര്യമായി സഹായങ്ങളൊക്കെ നൽകുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ സാമ്പത്തികമായി, ഉൽപ്പന്നങ്ങളായി, മറ്റു പല രൂപത്തിൽ ഈ നിത്യപ്രവർത്തനത്തിന് സഹായകമായി പലതും ചെയ്യുന്ന ഒട്ടേറെ സഹോദരങ്ങൾ, കുടുംബങ്ങൾ, അവരുടെ എല്ലാവരുടെയും നിയ്യാത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഖൈറിലും ബറക്കത്തിലും ഉയർച്ചയിലുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
വിശിഷ്യ ആലുവ അഷ്റഫ് സാഹിബിന്റെ മകൻ ഫൈസൽ ദുബായിൽ കഴിയുന്ന സഹോദരന്റെ നിയ്യത്തിനെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഹലാലായ ആഗ്രഹങ്ങളെ മുഴുവനും അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ സ്ഥാപനവും സംരംഭവും കമ്പനിയിലുമൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് കൊടുക്കുമാറാകട്ടെ. ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഷ്റഫ് സാഹിബും അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും ഒക്കെ നിർവഹിച്ചു വന്ന പരിശുദ്ധമായ ഉംറാകർമ്മം അള്ളാഹു റബ്ബുൽ ആലമീൻ അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് മഖബൂലും മർളിയുമായി സ്വീകരിക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ രക്ഷപ്പെടുന്ന സജ്ജനങ്ങൾ അള്ളാഹു അവരെയും ഈ മക്കളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ കരുനാഗപ്പള്ളി വന്ദന എംപോറിയം ഷാജഹാൻ സാഹിബ് അള്ളാഹു അദ്ദേഹത്തിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ നിയ്യത്തിനെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ ഖൈറാത്തുകളും ബറക്കാത്തുകളും അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരിചയത്തിന് കാരണക്കാരനായ എം എസ് എസിന്റെ സെക്രട്ടറി സാഹിബ് അള്ളാഹു അവരെയും ആ പ്രസ്ഥാനത്തിനെയും അതിലെ പ്രവർത്തകരെയും ഒക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ നിയ്യാത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ വിഷമതകളെയും പ്രയാസങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ ഒരു പൈക മോഡൽ ബ്രെഡിലെ സജിൻ എന്ന സഹോദരനും കുടുംബവും അള്ളാഹു അദ്ദേഹത്തിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ പിതാവിന് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും ഒക്കെ കൊടുക്കുമാറാകട്ടെ. സ്വർഗം അള്ളാഹു നസീബാക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹലുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും പരലോകവും അള്ളാഹു ധന്യമാക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും അള്ളാഹു നൽകുമാറാകട്ടെ. ആ സ്ഥാപനത്തിലെ തൊഴിലാളികൾ മുഴുവൻ ആളുകൾക്കും സ്വന്തം സ്ഥാപനത്തിനോട് എന്നതുപോലെയുള്ള ആത്മാർത്ഥത അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഖൈറുകൾ അള്ളാഹു കൊടുക്കുമാറാകട്ടെ. അതുപോലെ പേരൂർക്കട സബൂറ എന്ന സഹോദരി അള്ളാഹു അവരെയും അനുഗ്രഹിക്കട്ടെ. അവരുടെ നിയ്യത്തിനെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവരുടെ മകന്റെയും ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളെയും അള്ളാഹു ഐശ്വര്യത്തിലും ബറക്കത്തിലുമാക്കുമാറാകട്ടെ. കൊട്ടാരക്കര അബ്ദുൽ ഷുക്കൂർ എന്ന സഹോദരൻ നിയ്യത്ത് ചെയ്ത വിഷയം അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. മക്കളെയും കുടുംബത്തെയും കൊണ്ട് അള്ളാഹു സന്തോഷിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അതുപോലെ പാങ്ങമ്മാറ ലത്തീഫ ബീവി എന്ന സഹോദരി അവരുടെ നിയ്യത്തിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നിയ്യത്ത് ചെയ്ത കാര്യം അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. അബ്ദുൾ റഷീദ് സാഹിബ് അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ എല്ലാവിധ ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അലികാരിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ. റാഫി കൈതോട് ബദർ മുനീർ എന്ന ഇൻമേറ്റുമായി ബന്ധപ്പെട്ട കുടുംബമാണ്. അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഐശ്വര്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ കീഴായിക്കുണം ആഷിഖ് മുഹമ്മദ് എന്ന സഹോദരന്റെ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യവും ഖൈറും ബറക്കത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ഇതുപോലെ നിയ്യത്ത് ചെയ്ത് എന്തെല്ലാം നിയ്യത്തുകളുമായി ഇവിടെ വന്നു ചേർന്ന ഈ ചെറുപ്പക്കാരായ സഹോദരങ്ങൾ, ഇവരുടെ കുടുംബാദികൾ, ഉമ്മമാര്, പെങ്ങന്മാര്, സഹോദരങ്ങൾ, പിതാക്കന്മാർ, ആരെല്ലാം ഈ ദുആയിൽ പ്രതീക്ഷയോടെ വസിയത്ത് ചെയ്തവരുണ്ടോ, വന്നു ചേർന്നവർ, വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പ്രതീക്ഷയോടെ കഴിയുന്നവർ, അവരുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളെയും മുറാദുകളെയും അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. എല്ലാവിധ സന്തോഷങ്ങളും സമാധാനവും അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. പരിപാവനമായ വിശുദ്ധ ദീനിന്റെ കൽപ്പനകളെ, വിധി വിലക്കുകളെ പരിപൂർണമായ അക്ഷരം പ്രതി അനുസരിച്ച് ജീവിക്കാൻ അവർക്കും നമുക്കും എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ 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 ആമീൻ. ബിറഹ്മതിക.
يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه المورود واحشرنا غدا في زمرته تحت ظل لوائه المعقود. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم بارك لنا في كل أمورنا خصوصا فيما أعطيتنا وبارك لنا فيما تعطينا وارزقنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. اللهم سلمنا وسلم أهلنا من آفات الدارين وارزقنا وإياهم من سعادات الدارين. اللهم وفقنا لما تحب وترضى واجعل آخرتنا خيرا من الأولى. أرحم الرحيم ദയാലുവായ കരുണക്കടലായ സ്നേഹനിധിയായ റബ്ബേ, ഈ സാധുക്കളെ സ്വീകരിക്കണേ അല്ലാ. ഈ പാപികളെ നീ കബൂലാക്കണം അല്ലാ. ഈ ദോഷികളെ നീ വിട്ടുവീഴ്ച ചെയ്ത് സ്വീകരിക്കണം അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഇന്നേ വരെയുള്ള നിന്നെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ പേരിൽ സംഭവിച്ച മുഴുവൻ അപരാധങ്ങൾക്കും നീ മാപ്പ് നൽകണം അല്ലാ. മർഹമത്ത് നൽകണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, എന്തെല്ലാം ഏതെല്ലാം നിയ്യത്തുകളെ മനസ്സിൽ കരുതിക്കൊണ്ട് ആരെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവർ ഓരോ വ്യക്തിത്വങ്ങളും മനസ്സിൽ കരുതിയ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ നിനക്കറിയുമല്ലോ റബ്ബേ. അല്ലാഹു അതെല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. പടച്ച റബ്ബേ റഹ്മാനായ നാഥാ, എന്തെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത് ആരെല്ലാം ഉണ്ടോ അവരിൽ ഒരാളുടെയും ഒരു കാര്യം പോലും നീ നഷ്ടപ്പെടുത്തി കളയല്ല റബ്ബേ. എല്ലാം നീ ബറക്കത്തിലാക്കണേ അല്ലാ. ശാരീരികമായി മാനസികമായി പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് വിഷമിക്കപ്പെടുന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, അവരുടെ എല്ലാ വിഷമതകളെയും മാറ്റണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, സഹോദരങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ, വേണ്ടപ്പെട്ട ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാവർക്കും റഹ്മാനായ റബ്ബേ നീ ഖൈറ് ബറക്കാത്തുകൾ നൽകണം അല്ലാ. പടച്ചവരെ, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഈ നിമിഷം വരെ ഏതെല്ലാം രൂപത്തിലൂടെ സഹായിച്ച് സഹകരിച്ച ആരെല്ലാം ഉണ്ടോ അവരുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും മുറാദുകളും നിറവേറ്റി നീ ജീവിതം ബറക്കത്തിലാക്കണം അല്ലാ. ഈ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. പരലോക ജീവിതം ധന്യമാക്കപ്പെടുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നാളെ നമ്മളും യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ നാളുകളോളം പടച്ചവരെ ഞങ്ങൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുന്ന ഏറ്റവും നല്ല ജനാസയുടെ ഉടമകളായി നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. سلام.